K S R T C ബസ്സിന്റെ പുകയാണ് കേട്ടാ.
ആൾക്കാർ വീശി ഇവിടുന്ന് പോവാ, എന്നിട്ട് അത് നിന്നതാ.
ഏ കണ്ടോ, രാത്രി വരെ K S R T C ബസ്സിന്റെ പുകയാണ് കാണുന്നത്.
പുക ടെസ്റ്റ് കഴിഞ്ഞതാ.
പുക ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഏ പുകമയമാണ്, പുകമയം.
രണ്ട് മിനിറ്റ് മുമ്പാണ്
അതായത് ശുദ്ധവായു ശ്വസിക്കാൻ കെ എസ് ആർ ടി സിയിൽ കഴിയില്ല. ഒന്ന് ഡ്രൈനേജ് തകർന്നെടുക്കുന്നത്, ഏ രണ്ടാമത്തത് പുക പുക.
വണ്ടി സ്റ്റാർട്ട് ചെയ്തതാ.
പൊല്യൂഷൻ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ ബസ്സാണ്.
ഇത് ടെസ്റ്റ് കഴിഞ്ഞ വന്ന് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാ.
നമ്പർ ഒന്ന് നോക്കിക്കോട്ടാ.
നൂറ്റി മുപ്പത്തി ഒമ്പത് അല്ലേ?
ഏ
പതിനഞ്ച് നൂറ്റി മുപ്പത്തി ഒമ്പത്.
ആ കെ എൽ പതിനഞ്ച് നൂറ്റി മുപ്പത്തി ഒമ്പത്, കെ എൽ പതിനഞ്ച് എ നൂറ്റി മുപ്പത്തി ഒമ്പത്. നാല് ഡിജിറ്റ് നമ്പറും ഇല്ല, ഒന്നുമില്ല.
റേസ് ചെയ്യാ, റേസ്. ഇന്ന് വേറെ എവിടെയും കണ്ട് ഇതേമാതിരി പുക തള്ളിയിട്ട് അങ്ങനെ ബസ് ബസ്സിന് ആൾക്കാരൊക്കെ ഇറങ്ങി ഓടിയില്ലേ?
ഇന്ന് കായ്പ്പറമ്പിൽ കിടന്നിരുന്നു. ഇന്നലെ കായ്പ്പറമ്പ് ആ കയറ്റത്ത് ഓട്ടായിട്ട് കിടന്നിരുന്നു.
ആ.
ചെറിയ കുഴിയിൽ കൊണ്ടിടാനാ.
ഓ, കുഴിയിലും കൂടി വീഴാണെങ്കിൽ അടിപൊളി സെറ്റ്.
ആ, റേസ് ചെയ്യണില്ല, റേസ് ചെയ്യണില്ല.
അല്ല, കുഴിയിൽ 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 കൊണ്ടിട്ട് ഇപ്പോ
റേസ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ആകെ നിറയും. റിവേഴ്സ് എടുത്തിട്ട് അങ്ങോട്ട് ഇടാൻ
ഇടും ഇടും ഇടും, കൺഫേമാ.
കുഴിയിൽ
കറക്റ്റ് അപ്പുറ സൈഡ് ശരിക്കും കുഴിയില.
ഉം, ഉം, ഉം. ഉം.
വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകും.
കണ്ടിട്ട് കുഴപ്പമില്ലാട്ടാ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.